എഞ്ചിനീയേഴ്സ് പ്രീമിയർ ലീഗിന്റെ സീസണിലെ നാലാം ടൂർണമെന്റിന് ഉജ്ജ്വല സമാപ്തി. ക്ലാസിക് വിഭാഗത്തിൽ കണ്ണൂർ എഞ്ചിനീയറിംഗ് കോളേജും മാസ്റ്റേഴ്സ് വിഭാഗത്തിൽ എം ഇ എസ് കോളേജും ചാമ്പ്യന്മാരായി.
കലാശപ്പോരിൽ എതിരാളിയുടെ വലയിലേക്ക് അടിച്ചു കയറ്റിയ മൂന്ന് കിടിലൻ ഗോളുകൾ. ക്ലാസിക് വിഭാഗത്തിൽ വാസ്റ്റ് എഫ് സിയെ പരാജയപ്പെടുത്തിയാണ് കണ്ണൂർ എഞ്ചിനീയറിംഗ് കോളേജ് കോപ്പ കീൻ പന്തളിച്ച കിരീടം സ്വന്തമാക്കിയത്. എൻ എസ് എസിനെ തോൽപ്പിച്ചാണ് മാസ്റ്റേഴ്സ് വിഭാഗത്തിൽ എം ഇ എസ് കോളേജ് ചാമ്പ്യന്മാരായത്.
വളരെ വളരെ സന്തോഷം. നമ്മളെ ടീം മൊത്തത്തിൽ ഒരു മൂന്ന് വർഷമായിട്ട് ചെയ്യുന്ന എഫേർട്ട്, ഹാർഡ് വർക്ക്, നമ്മളൊരു അൺലക്കിനെസ്, അതെല്ലാം കൊണ്ട് നമ്മൾ ഒരുപാട് ട്രോഫി മിസ് ചെയ്ത് ഫൈനലി നമ്മൾ ടൂ തൗസൻഡ് ട്വൻറ്റി ഫൈവില് പുതിയ ഇയറിൽ പുതിയ സ്റ്റാർട്ട്, പുതിയ പ്ലെയേഴ്സ്, നമുക്ക് നല്ല നല്ല പ്ലെയേഴ്സ് പുതിയത് വന്നിട്ടുണ്ട്.
ഷാർജ പെയിന്റ് ബാൾ പാർക്കിൽ നടന്ന ആവേശപ്പോരിൽ നാൽപ്പതോളം ടീമുകൾ അണിനിരന്നു. ആയിരത്തിലേറെ പേരാണ് ടൂർണമെന്റ് വീക്ഷിക്കാനെത്തിയത്. സ്ത്രീകൾക്കും കുട്ടികൾക്കുമായി വിവിധ പരിപാടികളും അരങ്ങേറി.
ഈ പ്രാവശ്യം ഏറ്റവും കൂടുതൽ ലേഡീസ് കിഡ്സ് പാർട്ടിസിപ്പേഷൻ ഉണ്ടായിരുന്ന ഇ പി എൽ എന്ന് പറയുന്നത് ഞങ്ങൾ നടത്തിയതാണ്, കൊപ്പാക്കീനാണ്. അപ്പോൾ അത് ഞങ്ങളുടെ ഒരു ഭയങ്കര സക്സസ് ആണ്. നമ്മൾ ഇത്രയും കഷ്ടപ്പെട്ടതിനൊരു വാല്യൂ, ഒരു അവർ എല്ലാവരും അത് ആക്സെപ്റ്റ് ചെയ്തു, എല്ലാവരും വന്നു, എല്ലാ കോളേജസിനും എല്ലാ പാർട്ടിസിപ്പൻസും വന്നു. ഒരു സക്സസ്ഫുൾ ഇവൻ്റ് ആയതിൽ ഞങ്ങൾക്ക് ഭയങ്കര സന്തോഷമുണ്ട്.
പ്രോഗ്രാം വളരെ സക്സസ്ഫുൾ ആയിട്ട് കഴിഞ്ഞു. പിന്നെ അറൗണ്ട് ഒരു ഫിഫ്റ്റി കോളേജസ് പാർട്ടിസിപ്പേഷൻ ഉണ്ടായിട്ടുണ്ടായിരുന്നു. പിന്നെ എല്ലാ സൈഡിൽ നിന്നുള്ള സപ്പോർട്ട് ഉണ്ടായിരുന്നു. നമ്മളെ നമ്മളെ അലൂമിനി എന്ന മാക്സിമം സപ്പോർട്ട് ഉണ്ടായിരുന്നു.
ടൂർണമെന്റിന്റെ ഭാഗമായി ഒരുക്കിയ കാർണിവൽ ഏരിയയിൽ വിവിധ ഇനം കലാ കായിക മത്സരങ്ങളും അരങ്ങേറി. കീൻ അലുമിനി പ്രസിഡന്റ് ഷിനാൻ ജേതാക്കൾക്കുള്ള സമ്മാനദാനം നിർവഹിച്ചു. Media one, Dubai.